ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെണ്ടയ്ക്ക പച്ചടിയാണ് ഉണ്ടാക്കാൻ പോണത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഗ്യാസ് കത്തിക്കുക, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കാം. വെണ്ടയ്ക്ക ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് വെണ്ടയ്ക്ക വറുത്തെടുക്കാം. ഓണ സ്പെഷ്യൽ. ഇത് ചൂടായിട്ടൊന്ന് എണ്ണ ഒഴിക്കണം. ചൂടായിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാം. നാടൻ ഇതൊക്കെ ഉണ്ടാക്കും, വെളിച്ചെണ്ണ നല്ലത്. കുറച്ച് വെളിച്ചെണ്ണ മതി. ഞാനൊരു മൂന്ന് വെണ്ടയ്ക്ക, പിഞ്ച് വെണ്ടയ്ക്കാണ് എടുത്തിരിക്കുന്നത്. കട്ട് ചെയ്തിട്ട് ഇതങ്ങനെ കട്ട് ചെയ്താൽ മതി. ഇതൊന്ന് ചൂടായിട്ട് വറുത്തെടുക്കാം. നന്നായി വറുക്കണം. നമ്മൾ കൊണ്ടാ കൊണ്ടാട്ടത്തിനൊക്കെ വറുത്തെടുക്കില്ലേ, അതുമാതിരി വറുത്തെടുക്കണം. എണ്ണ നന്നായി ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. വെണ്ടയ്ക്ക വറുത്തെടുക്കാം. നന്നായിട്ട് കളറൊന്നും മാറുന്നവരൊക്കെ ഒന്ന് വറുത്തെടുക്കാം. വെണ്ടയ്ക്ക വറകാരായി കണ്ടില്ലേ, അങ്ങനെ ക്രിസ്പി ആയിട്ട് വരും. കളറൊക്കെ മാറി നമ്മൾ കൊണ്ടാട്ടമില്ലേ, വെണ്ടയ്ക്ക കൊണ്ടാട്ടം അതുമാതിരി ഇരിക്കും. ഒന്ന് കുറച്ച് വെക്കാം. ഇതാ നന്നായി വറന്നിട്ടുണ്ട്. ഞാനത് മാറ്റി വെക്കുന്നു. മാറ്റി വെക്കാം. ഇതൊന്ന് ഒരു ചൂടാറിയിട്ട് നമുക്ക് തൈരിലേക്ക് ഇടാം. തൈര് പച്ചടിക്ക് കുറച്ച് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കടുകിടാം. കടുക് പൊട്ടിയ ശേഷം കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഒരു വറമുളക്, കരിവേപ്പില ഇട്ട് താളിക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടണം. അപ്പോഴേക്കും വെണ്ടയ്ക്കൊന്ന് ചൂടൊക്കെ ആറിയിട്ടുണ്ട്.
നമുക്ക് ഓണത്തിന് സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. തൈര് പച്ചടി, വെള്ളരിക്ക പച്ചടി, ബീട്രൂട്ട് പച്ചടി, അങ്ങനെ ഓണസദ്യയല്ലേ. പൊട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കാം. ഓഫാക്കിയിട്ട് കുറച്ച് കരിവേപ്പില ഇടാം. തൈര് ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. തൈര് നന്നായി കട്ടി തൈരാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. തൈരിന് വേണ്ട ഉപ്പ്, വെണ്ടയ്ക്കൊക്കെ ഉപ്പിട്ടിട്ടില്ല, ഇതിലേക്ക് വേണ്ട ഉപ്പിടാം. ഉപ്പിട്ടിട്ട് ഞാൻ ഒരു ഒരു ചെറിയ ഉള്ളി പകുതി നുറുക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് തൈര് എത്ര എടുക്കണോ അതിനുള്ളത് മതി. പച്ചമുളക് നന്നായി ഇളക്കിയിട്ട് വെണ്ടയ്ക്ക വറുത്തത് നല്ല ടേസ്റ്റ് ഉണ്ടാകും. വെണ്ടയ്ക്കൊക്കെ ഇങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അങ്ങനെ ഇട്ട് കൊടുക്കാം, ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പാകമുണ്ടോ നോക്കുക. രണ്ട് പച്ചമുളക് എരിവില്ലാത്തതാണ്. കുറച്ച് മല്ലിയില ഇടാം. ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ താളിച്ചത് ഇതാ താളിപ്പിടാം. താളിപ്പിട്ട് കൊടുക്കുക. ഈ താളിപ്പിൽ ഈ മുളക് ഇതിൽ തൈരിലൊക്കെ ഇട്ട് കുതിർന്ന് കഴിഞ്ഞാൽ ഇതിനെ പിഴിഞ്ഞെടുക്കുക. അങ്ങനെ തൈരിന്ന് ഇങ്ങനെ പിഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ചുവപ്പ് എണ്ണയും ഇതൊക്കെ ആയിട്ട് വരും. അത് തൈരിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുമ്പ് കുട്ടിക്കാലത്തൊക്കെ നമ്മൾ പഴയ ചോറൊക്കെ ഉണ്ണുമ്പോൾ അങ്ങനെ കഴിക്കാം. പക്ഷേ ഇത് നന്നായിട്ടുണ്ടാവും. വെണ്ടയ്ക്ക തൈര് പച്ചടി സൂപ്പറായിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. വേണ്ടവർക്ക് കുറച്ച് പഞ്ചസാര ഇടുക, അല്ലെങ്കിൽ ആവശ്യമില്ല. അതിന് നമ്മൾ ഈ കഴിക്കണ സമയം നോക്കിയിട്ട് ഒരു വിളമ്പുന്ന സമയത്ത് ഇത് മിച്ചറിലുള്ള ഈ പൂന്തിയില്ലേ, ഇത് കുറച്ചിട്ട് കൊടുക്കാം. നന്നായിട്ടുണ്ടാവും. മിച്ചറിലിടുന്ന പൂന്തി കുറച്ചിട്ടാൽ മതി. നേരത്തെ ഇട്ട് വെച്ചാൽ നന്നായിരിക്കില്ല. നമ്മൾ കഴിക്കണ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇതാ കുറച്ച് പഞ്ചസാര ഇട്ടാൽ സൂപ്പറായിട്ടുണ്ടാകും. നമ്മുടെ തൈര് പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാകുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഓണാശംസകൾ.